ഓ എന്റെ പൊന്നു ദൈവമേ, എന്തൊരു കരിയില ഇത് മുറ്റം നിറച്ചും. ആ മരത്തേലൊരൊറ്റ ഇലയില്ല, മുഴുവനും ഉണ്ട് ഈ മുറ്റത്ത്. ശ്ശോ, അടിച്ചടിച്ച് മനുഷ്യന്റെ നടുവൊടി. അതാണ് അടിച്ചാ പോകുന്ന ഇലയാണെങ്കിലും വേണ്ടില്ല. ഇന്ന് പണിക്ക് പോയില്ല രമണിയേച്ചി? ഇല്ല, ഇന്ന് പോയില്ല. എനിക്ക് രാത്രി മുഴുവനും ഭയങ്കര പനിയായിരുന്നു, ഉറങ്ങിയിട്ടില്ല രാത്രി. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും കുറഞ്ഞു. ഈ വെയിലിന്റെയും ചൂടിന്റെയൊക്കെ ആയിരിക്കും. പിന്നെ കുറഞ്ഞെങ്കിലും മോള് വിടുന്നില്ലെന്നേ, ഇന്ന് അമ്മ പോകണ്ടെന്ന് പറഞ്ഞ ഒരേ നിർബന്ധം. പിന്നെ പറയുന്ന കേൾക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം പിന്നെ എനിക്കിട്ട് കോളാ. അതുകൊണ്ട് പോയില്ല. അല്ലപ്പാ, മോക്ക് ജോലിയൊക്കെ ആയില്ലേ, ഇനി സ്വന്തമായിട്ടൊരു വീടൊക്കെ എങ്ങനെയെങ്കിലും അവളോട് വെക്കാൻ പറ. അങ്ങനെയാകുമ്പോ ഈ വല്ലവരുടെ മുറ്റം കിടന്ന് അടിക്കണോ? എന്ത് കരിയിലയാ മുറ്റത്തൊക്കെ. അത് സ്വന്തമാണെങ്കിൽ അടിക്കാനൊരു സുഖമുണ്ട്. ഇത് ആരുടെയെങ്കിലും വീടും ആരുടെയെങ്കിലും മുറ്റമല്ലേ. വാടക വീടാന്ന് വിചാരിച്ച് താമസിക്കുന്ന വീടിന്റെ മുറ്റം അടിച്ചിടാതിരിക്കാൻ പറ്റുമോ? അടിക്കാതിരുന്നാൽ എങ്ങനെയാ ശരിയാകുന്നത്? പിന്നെ മോക്കിപ്പോ ജോലി കിട്ടിയിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. ആ വീടൊക്കെ വെക്കണമെന്ന് അവളുടെ ആഗ്രഹം. ഓ, ഒരു ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു വീട് വെക്കത്തില്ലേ? ആ ഒരു ലോൺ എടുക്കുക, വീട് വെക്കുക, അങ്ങനെയല്ലേ എല്ലാരും ചെയ്യുന്നത്. എല്ലാവരുടെയും കയ്യിലും കാശിരുന്നിട്ടാണോ വീടൊക്കെ വെക്കുന്നത്? അത് മാത്രമല്ല, പെണ്ണിന് കല്യാണപ്രായമായില്ലേ. ഇനി കല്യാണം കഴിച്ച് വേറെ വീട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവനവന്റെ കുടുംബത്തൊരു വീടൊക്കെ വെക്കുവോ? അതൊക്കെ കണ്ടറിയണം. കല്യാണം കഴിഞ്ഞ് പോയാലും സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്ന് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അവളുടെ മനസ്സിൽ ഒരുപാട് എന്തൊക്കെയോ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ പുറത്തോട്ടൊക്കെ പോകാനുള്ള കോഴ്സും കൂടെ പഠിക്കുന്നുണ്ട്, OET അതും കൂടെ പഠിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. ആ ഇനിയിപ്പോ എഴുതി കിട്ടി പോണം, പോയാ പോയെന്ന് പറയാം. ഞാൻ പോട്ടെ. ഉം. ഞങ്ങള് വാടക വീട്ടിൽ കിടക്കുന്നതിന് ഞങ്ങളെ കഴിഞ്ഞ് വിഷമം അവർക്കൊക്കെ എന്ന് തോന്നുന്നു. പക്ഷെ അമ്മ, എനിക്കിപ്പൊ കല്യാണം വേണ്ടായിരുന്നു, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അപ്പൊ അവരോട് വരാൻ പറയണ്ടായിരുന്നല്ലേ. മോളെ, ഇപ്പൊ നിനക്ക് 25 വയസ്സായി. ആ കല്യാണപ്രായം കഴിഞ്ഞു പോയി എന്നല്ല അമ്മ പറയുന്നത്. ഇത് പക്ഷെ നല്ല ആലോചനയാന്നാ പറഞ്ഞത്. നല്ല ചെറുക്കനുമാണ്, നല്ല ജോലിയുണ്ട്, നല്ല പഠിത്തമൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ഈ കല്യാണ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഭാഗ്യത്തിന്റെ സമയത്താണ് നല്ല നല്ല ആലോചനകൾ വരുന്നത്. അതുകൊണ്ട് ഏതായാലും നമുക്കത് തള്ളിക്കളയണ്ട, ഒന്ന് വന്ന് നോക്കട്ടെ. മോക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഇനി മുന്നോട്ട് ആലോചിക്കാം. എന്തായാലും വരട്ടെ. ആരൊക്കെയാ വരുന്നതെന്നാ പറഞ്ഞേ? ആ ചെറുക്കന്റെ അമ്മയും അമ്മയുടെ ഒരു കൂട്ടുകാരിയും കൂടിയാ വരുന്നത്. അപ്പൊ ചെറുക്കന് ഇപ്പൊ ലീവില്ലെന്നാ പറഞ്ഞ വരാൻ വേണ്ടിട്ട്. അപ്പൊ അവർ രണ്ടുപേരൂടെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെറുക്കൻ വരുമെന്നാ പറഞ്ഞെ. എന്തൊക്കെ പറഞ്ഞാലും പെണ്ണ് കാണാൻ വരുമ്പം ചെറുക്കൻ വരുമായിരുന്നെങ്കിൽ കാണായിരുന്നു. ഇതിപ്പോ നേരിട്ട് കാണാതെ ഇപ്പൊ എങ്ങനെയാ? മോളെ, അവര് ചെറുക്കന്റെ ഫോട്ടോ കൊണ്ടുവരുമെന്നാ പറഞ്ഞ മോളെ കാണിക്കാൻ വേണ്ടിട്ടേ. അവനത്രയും തിരക്കുള്ള ജോലി ആയതുകൊണ്ടായിരിക്കുമല്ലേ, മിടുക്കനായിരിക്കും, ജോലിയിലൊക്കെ അത്രയും ആത്മാർത്ഥത ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ ഒന്ന് ലീവ് എടുത്ത് വരാത്തത്. ഇവര് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോ അവൻ വരും, അപ്പൊ കാണാലോ. അപ്പൊ അവരത്രയും ദൂരേന്നാ വരുന്നത്. ചെറുക്കന്റെ വീട് എറണാകുളത്തല്ലേ. അപ്പൊ ചെറുക്കന്റെ അമ്മയുടെ കൂട്ടുകാരി ഉണ്ട് ഇവിടെ കണ്ണൂര്. അപ്പൊ അങ്ങനെ ആ പുള്ളിക്കാരത്തി പറഞ്ഞിട്ട് വരുന്നത് അവര്. ഉം.
വാ വാ, ഇരിക്കുക, ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കും രണ്ടുപേരും. ഇതാ ചെറുക്കന്റെ അമ്മ. ഞാൻ കൂട്ടുകാരിയാ, അമ്മയുടെ കൂട്ടുകാരി. വാടക വീടാണല്ലേ? ആ, വാടക എന്ത് വരും മാസം? വാടക മാസം 4000 രൂപയാ. അത് പിന്നെ ഞങ്ങളായതുകൊണ്ട് കുറച്ച് തന്നതാ. ഞങ്ങൾക്ക് വീടും സ്ഥലവും അത്യാവശ്യം കുറച്ച് സ്ഥലവും വീടും ഉണ്ടായിരുന്നതാ. പിന്നെ മോളുടെ അച്ഛൻ അച്ഛന്റെ കൂട്ടുകാരന് ഒരു ജാമ്യം നിന്നതാ. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ വീട് സ്ഥലവും ജപ്തിയായി പോയത്. പിന്നെ വാടക വീട്ടിലേക്ക് വന്നു. ഇവിടുന്ന് ഒരു വീട് സ്ഥലമൊക്കെ മേടിക്കണം എന്നൊക്കെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം മോളുടെ അച്ഛന് പെട്ടെന്ന് സുഖമില്ലാണ്ടായതും മരിക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഇപ്പോഴും വാടക വീട്ടിലാ. പിന്നെ മോള് പഠിച്ചപ്പോ ജോലിയൊക്കെ ആയി. വാടക വീട്ടിലോട്ടുള്ള കല്യാണാലോചന ഇവർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ എൻ്റെ ഒരു നിർബന്ധമാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ നല്ല സ്വഭാവമുള്ള പെണ്ണാന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ ഒരു നിർബന്ധത്തിനാണ് ഇവര് വന്നത്. പിന്നെ പെണ്ണ് പഠിപ്പുള്ള പെണ്ണല്ലേ, അവന് പിന്നെ പഠിപ്പുള്ള പെണ്ണിനെ വേണമെന്നും പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് പിന്നെ ഞാൻ നോക്കുമ്പോൾ പെണ്ണിന് പഠിപ്പും ഉണ്ടല്ലോ. അതുകൊണ്ടാ ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട് ചെറുക്കന്, നല്ല നല്ല ആലോചനകളെ. ആ അതെ, അവന് പിന്നെ വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണും അത്യാവശ്യം കാണാൻ തരക്കേടില്ലാത്തൊരു പെണ്ണും വേണമെന്ന് അവന്റെ ആഗ്രഹം. അതാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാന്ന് വെച്ചത്. അല്ലാണ്ട് വാടക വീട്ടിൽ നിന്നൊരു ബന്ധം ആഗ്രഹം ഉണ്ടായിട്ടല്ല. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് പേരോട് ഇങ്ങനെ വീട് ചോദിച്ചു. പക്ഷെ ആർക്കും നിങ്ങളുടെ പേര് പറഞ്ഞാൽ അറിയത്തില്ല. പിന്നെ ഞങ്ങൾ ഓർത്ത വാടക വീടല്ലേ, നിങ്ങളുടെ പേര് പറഞ്ഞാൽ എങ്ങനെയാ അറിയുന്നേന്ന്, ഈ വീട്ടുടമസ്ഥന്റെ പേര് പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ. കേട്ടോ, എനിക്ക് ഈ വാടക വീട്ടിലൊന്നും കിടന്ന ഉറക്കം വരികയില്ല. നിങ്ങളൊക്കെ എങ്ങനെയാ കിടന്ന് ഉറങ്ങുന്നതെന്നാ ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് എന്റെ വീട് മാറിയിട്ട് വേറൊരു വീട്ടിലെങ്ങാനും, എന്താണ് ഞാൻ ഇതുപോലെ ചേട്ടന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ കല്യാണത്തിന് പോയതാ. അവിടെ അന്ന് തലേന്ന് പോകേണ്ടി വന്നു. അയ്യോ, എനിക്കന്ന് രാത്രി ഞാൻ ഇരുന്ന് നേരം വെളുപ്പിക്കുകയോ ചെയ്തേ. നിങ്ങളുടെയൊക്കെ കാര്യം കഷ്ടം തന്നെ. ആ, നമുക്ക് വാടക വീടാകുമ്പം നമുക്കൊന്നിനും ഒരു സ്വാതന്ത്ര്യമില്ലല്ലോ. നമുക്ക് എന്ത് ചെയ്യാനും എടുക്കാനും ഒരു പേടിയാ. അവരുടെ വീടൊന്നും നശിപ്പിച്ച് കളയാൻ പാടില്ല, നന്നായിട്ട് നോക്കണം അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവരും ഒരു കസാര ഇങ്ങനെ ഇട്ട് വലിച്ചാൽ തന്നെ നമുക്ക് പേടിയാ, ആ തറയ്ക്ക് എന്തേലും പറ്റുമെന്ന് നമ്മൾ പേടിക്കണം. കാരണം നമ്മുടെ വീടല്ലല്ലോ. അയ്യോ, എനിക്കൊക്കെ ഈ പറഞ്ഞ പോലെ നേരെ എനിക്ക് എന്റെ വീടല്ലാണ്ട് വേറൊരു വീട്ടിൽ കിടന്നാൽ എനിക്ക് ഉറക്കമേ വരികേല. ഞാൻ ചായ എടുക്കാവേ. അല്ല, ചായ എടുക്കാം, ആദ്യം പെണ്ണിനെ വിളിക്ക്. പെണ്ണിനെ കണ്ടിട്ട് തീരുമാനിക്കാം ചായ കുടിക്കണോന്ന്, അല്ലേടി? ആ അതെ അതെ അതെ, വിളിക്ക്, പെണ്ണിനെ കാണട്ടെ. ആ ആണോ? മോളെ, മോളെ. പേരെന്താ? ദിവ്യ. ഓ ദിവ്യ. എവിടെ പോയാലും ഉണ്ടാവും കുറേ ദിവ്യന്മാര്. ഒരു കാലഘട്ടത്തിൽ എല്ലാവരുടെയും പേരായിരുന്നു ദിവ്യ എന്നുള്ള പേര്. തന്നെ ഇങ്ങനത്തെ പേരിട്ടേ ദിവ്യ എന്നൊക്കെ. അത് പിന്നെ അവളുടെ അച്ഛനിട്ട പേരാ, നല്ല അർത്ഥമുള്ള പേരാന്നും പറഞ്ഞിട്ടതാ. ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പേ പറയുമായിരുന്നു മോളാന്ന്. അങ്ങനെ ഇവള് ജനിക്കുന്നതിന് മുമ്പേ കണ്ടുവച്ച പേരാ. ഇവിടെ അടുത്താണോ ജോലി ചെയ്യുന്നേ, അതോ കൊറേ പോണോ വണ്ടിയൊക്കെ കേറി? ആ, ഇവിടെ അടുത്ത് തന്നെയാ. ഒരു ബസ്സിന് കയറി പോണം. പോയിട്ട് പെട്ടെന്ന് വരാം, ചെറിയ ദൂരേ ഉള്ളൂ. പിന്നെ ഞാൻ OET ക്ലാസ്സിനും കൂടെ പോകുന്നുണ്ട്.
അപ്പം അതിന്റെയും കൂടി ഒരു ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആകും വരാൻ. ആ, പുറത്തോട്ട് പോകാൻ നിൽക്കുന്നത് അത് ഒരു കണക്കിന് നല്ല കാര്യം തന്നെയാ. പോവുകയും ചെയ്യാം, പുറകെ കുടുംബത്തിനെയൊക്കെ കൊണ്ടുപോവുകയും ചെയ്യാം, അവിടെ പോയിട്ട് താമസിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഈ നാട്ടിൽ ജീവിച്ചിട്ട് എന്തിനാ, വെറുതെ കിടന്ന് പട്ടീനെ പോലെ പണിയെടുക്കാം, അതിനുള്ള പൈസ കിട്ടുമോ? അതുകൊണ്ട് പുറത്തു പോകുന്നതൊക്കെ നല്ല തീരുമാനം തന്നെയാ ഞാൻ നോക്കിയിട്ട്. അവക്ക് ചെറുക്കൻ വരുമായിരുന്നെങ്കിൽ കാണാമായിരുന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, ഇപ്പൊ വന്നില്ലല്ലോ. അതെ, ഒരു തരത്തിലും വരാൻ അവന് പറ്റാത്തോണ്ടാ. പിന്നെ അവൻ പറഞ്ഞു ഇപ്പം വെറുതെ വന്ന് കണ്ടിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവനും ഈ വാടക വീടെന്നൊക്കെ കേൾക്കുന്നതിന്റെ ഒരു വിഷമമുണ്ട്. അതുകൊണ്ട് പിന്നെ അവൻ പറഞ്ഞു നിങ്ങൾ പോയി കാണ്, അതുകൊണ്ട് ഞങ്ങളെ അങ്ങ് പറഞ്ഞു വിട്ടതാ. ആ ആ പിന്നെ കല്യാണം നടക്കുവാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ പ്രതീക്ഷിച്ചത്രയും കളറില്ല മോക്ക്, അവൻ നല്ല വെളുത്തിട്ടാ. അപ്പൊ ഒരു കാര്യം ചെയ്യണം, ഏതെങ്കിലും നല്ല ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊരു ഫേഷ്യലൊക്കെ ചെയ്യണം. ഇച്ചിരി വില കൂടിയത് തന്നെ ചെയ്യണം, എന്നാലേ അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ HD makeup തന്നെ ചെയ്യണം. ചില പെൺപിള്ളേരൊക്കെ കാണാം കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്നത്, ഏതോ ലോക്കൽ ബ്യൂട്ടി പാർലറിലും പോയിട്ട് ഈ ലോക്കൽ മേക്കപ്പും ചെയ്തിട്ട് ഒന്ന് വേർക്കുമ്പോഴത്തേക്കും മുഴുവൻ ഒഴുകി പോവും. പിന്നെ കുറച്ച് വെയിലും കൂടെ കൊള്ളുമ്പോഴത്തേക്കും പഴയതിലും കൂടുതലായിട്ട് കറുത്തും പോവും. അങ്ങനെയുള്ള മേക്കപ്പ് ഒന്നും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ HD makeup ഏതെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ഉള്ള കടയിൽ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് പിന്നെ അധികം സ്വർണ്ണമൊന്നും കൊടുക്കാൻ കാണിയേലായിരിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ ഇപ്പൊ വരവിന്റെ ആയാലും മേടിച്ച് കയ്യേലും കഴുത്തേലും ഒക്കെ ഇടണം. ഈ സ്വർണ്ണം അല്ലാത്ത സ്വർണം പൂശിയ പോലെയൊക്കെ ഇരിക്കുന്ന സ്വർണ്ണം അങ്ങനത്തെയൊക്കെ കിട്ടിയേലേ. ആ, കയ്യേലും കഴുത്തേലും ഒക്കെ ഇപ്പൊ കാണുന്നവർക്ക് സ്വർണ്ണമാണോ അല്ലയോ എന്നൊന്നും അറിയാൻ പറ്റിയല്ലോ. ഞങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ ഭംഗിയായിട്ട് തന്നെ നടത്തും. മോൾക്ക് ഏതായാലും മോശമില്ലാത്തൊരു തുക ശമ്പളമായിട്ട് കിട്ടുന്നുണ്ട്. ഒരു 5 പൈസ വെറുതെ കളയുന്ന മോളല്ല എൻ്റെ മോള്. അതുകൊണ്ട് അവള് സമ്പാദിച്ചതെല്ലാം അവളുടെ കയ്യിൽ തന്നെയുണ്ട്. പിന്നെ ഞാനും പണിക്കൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് കല്യാണം അന്തസ്സായിട്ട് തന്നെ നടത്താൻ പറ്റുമെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഇവരുടെ ഒരു അന്തസ്സിനെ നന്നായിട്ട് ഒരുങ്ങി തന്നെയൊക്കെ വരണം. അതെ അതെ, സ്വർണം വേണമെന്ന് ഞങ്ങളങ്ങനെ നിർബന്ധമൊന്നും പറയുന്നില്ലല്ലോ, സ്ത്രീധനമൊന്നും ഞങ്ങൾ പറയുന്നില്ലല്ലോ. പക്ഷെ നമുക്കൊരു നാണക്കേടില്ലാതിരിക്കാനേ ഒരു സ്റ്റാൻഡേർഡ്.
ചെറുക്കൻ ഉടനെങ്ങാനും വരുവോ കാണാൻ?
ആ, പയ്യനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അനങ്ങാൻ സമയമില്ല. 6 മാസത്തേക്ക് അവന് ഭയങ്കര തിരക്കാണ്. 6 മാസത്തേക്ക് തിരക്കാ. പിന്നെ ഞങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അടുത്ത ആഴ്ച ഒന്ന് ഓടി വന്ന് കണ്ടിട്ട് പോവാന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പൊ ഇങ്ങോട്ട് പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തെ മെനക്കേടാ. എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വരണ്ടേ. ഇവള് തന്നെ ഇന്നലെ വൈകുന്നേരം എന്റെ വീട്ടിൽ വന്ന് അവിടെ കിടന്ന് ഞങ്ങൾ ഇന്ന് രാവിലെ ഇങ്ങോട്ട് പോകുന്നതാ. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ കിടന്നിട്ട് നാളെ രാവിലെ പോകാന്ന്. അപ്പൊ എറണാകുളത്ത് നിന്ന് കണ്ണൂരെന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയും കൂടെ വരുമ്പോ മെനക്കേടാ, 2 ദിവസം പോകും. അവന്റെ ഓരോ മിനിറ്റിനും വിലയുള്ള ചെറുക്കനാ. അത്രയും നല്ല കഠിനാധ്വാനിയും അവനെന്ന് പറഞ്ഞാൽ അവിടെ അതാണ്. അതെ അതെ, അവനില്ലെങ്കിൽ അവിടെ ഒരു കാര്യവും നടക്കുകയില്ല. എല്ലാ കാര്യത്തിനും അവൻ തന്നെ വേണം.
അതിന് ഫോട്ടോയുണ്ട്, ചെറുക്കന്റെ ഫോട്ടോ എടുത്തു കൊടുക്കടി, ഫോട്ടോ കാണട്ടെ.
ആ ആ ആ ഫോട്ടോയുണ്ട്, ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ.
സുന്ദരനല്ലേ? അവന്റെ പുറകെയുള്ള പെൺപിള്ളേര് മുഴുവനും അത്രയും മിടുക്കനല്ലേ കാണാൻ വേണ്ടിയിട്ടേ. ആ മോളുടെ ഭാഗ്യമാന്ന് കൂട്ടിയാൽ മതി ഇത് നടക്കുവാണെങ്കിൽ. അവനെ കണ്ടാൽ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? ഋത്തിക് റോഷനെ പോലെയല്ലേ ഇരിക്കുന്നേ. അതെ, എപ്പോഴും വന്നിട്ട് പരാതിയാ, പെൺപിള്ളേരിങ്ങനെ പുറകെ നടക്കുവാന്ന്. എന്റെ ദൈവമേ, അമ്മേ, ഞാൻ മടുത്ത് പെൺപിള്ളേരെ കൊണ്ടെന്നും പറഞ്ഞിട്ടേ എപ്പോഴും ചെറുക്കൻ.
ഇതാ മോളെ.
നിങ്ങളെ പൊടിയും തട്ടി എഴുന്നേക്കാൻ നോക്കി, രണ്ടുപേരും എഴുന്നേക്കാനാ പറഞ്ഞത്. അയ്യോ, ഭയങ്കര അഹങ്കാരമാണല്ലോ പെണ്ണിന്. കേറിക്കിടക്കാൻ സ്വന്തമായിട്ടൊരു കൂരയില്ല, ഒരു ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല. എന്നാൽ അഹങ്കാരത്തിനൊരു കുറവുമില്ല. നിനക്കെന്താ എന്റെ മകനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? അതിന് നിന്നെ കാണാൻ എന്തിനു കൊള്ളാം? അവൻ നിന്നെ കെട്ടി ഇഷ്ടപ്പെട്ട് കെട്ടി അത് നിന്റെ ഭാഗ്യമാന്ന് വിചാരിച്ചാ മതി. അല്ലാണ്ട് നീ എന്താ നീ വലിയ ഐശ്വര്യ റായി എന്നും പറഞ്ഞാണോ ഇരിക്കുന്നേ? അവന്റെ മുമ്പിൽ നീ ഒന്നുമല്ല. ഇതെന്താ മോളെ, വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഇങ്ങനെ സംസ്കാരം ഇല്ലാതെയാണോ സംസാരിക്കുന്നേ? ആ, പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട് മോളോട് വീട്ടിൽ വരുന്നവരോട് പെരുമാറുന്നത്. അമ്മ എന്താ അറിഞ്ഞിട്ടാ പറയുന്നത്? അമ്മയുടെ ശ്രുതിയുടെ ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ടില്ലേ? ആ 3 ചെറുപ്പക്കാർ കൂടി പീഡിപ്പിച്ചതല്ലേ? ഒരു പാവം പിടിച്ച പെങ്കൊച്ചായിരുന്നേ. അതിനെ 3 ചെറുപ്പക്കാർ കൂടിയിട്ട് അങ്ങ് പീഡിപ്പിച്ചു. എന്നിട്ട് പിന്നെ ആ കൊച്ചിന്റെ സമനിലയൊക്കെ തെറ്റി. കുറെ കാലം മെന്റൽ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇപ്പൊ പിന്നെ അവിടെ നിന്നൊക്കെ ഉപേക്ഷിച്ച് വിട്ട് വീട്ടിൽ തന്നെയാ ഒരു മുറിയിൽ അടച്ചിട്ടേക്കുവാ. പാവം കൊച്ച്. ചിലപ്പോ ഭയങ്കര ഒച്ചത്തിലൊക്കെ നിലവിളിക്കുന്നതും ചിലപ്പോ ചിരിക്കുന്നതും ഒക്കെ കേൾക്കാം. അതിന്റെ ജീവിതം കളഞ്ഞില്ലേ ആ പയ്യന്മാര് 3 പേരും കൂടി. അവന്മാർക്കും ഉണ്ടായില്ലേ അമ്മയും പെങ്ങന്മാരും. അതിൽ ഒന്നാം പ്രതിയാ ഇവൻ, ഇവരുടെ മകൻ. ഹോ, 6 മാസത്തേക്ക് നിങ്ങളുടെ മകന് ഭയങ്കര തിരക്കല്ലേ? 6 മാസം കഴിയുമ്പോഴേ അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. അവനെയൊക്കെ ഉണ്ടല്ലോ തൂക്കിക്കൊല്ലുക വേണ്ടത്. നിങ്ങളെ ആൾക്കാർ കൊള്ളാലോ. വെറുതെ അല്ല ദൂരെ വന്ന് കല്യാണം ആലോചിച്ചതല്ലേ? ഞങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചല്ലേ? എന്റെ മോളുടെ ജീവിതം തകർക്കാൻ വേണ്ടിട്ടല്ലേ? പെൺപിള്ളേരുടെ ജീവിതം തകർക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവല്ലേ? ആൺപിള്ളേരെ വളർത്തുമ്പോഴേ മര്യാദയ്ക്ക് വളർത്തണം, ഇല്ലെങ്കിൽ ഇതുപോലെ പെൺപിള്ളേരുടെ ജീവിതം നശിപ്പിച്ചെന്ന് വരും. കൊള്ളാലോ. എന്നിട്ട് വാടക വീടിനെ ഞങ്ങളെ കുറെ നേരമായി നിങ്ങൾ അപമാനിക്കാൻ തുടങ്ങിയിട്ട്. മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. ഇവിടെ നല്ല കൈക്കരുത്തുള്ള നല്ല പണിക്ക് പോകുന്ന നല്ല പെണ്ണുങ്ങളുണ്ട്. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ കൈയും കാലും തല്ലി ഓടിക്കും. എൻ്റെ അച്ഛൻ്റെ ആത്മാവിന്റെ പ്രാർത്ഥനയുണ്ട് എൻ്റെ കൂടെ. അതുകൊണ്ടാണ് എനിക്കിപ്പോ സത്യങ്ങൾ അറിയാൻ പറ്റിയത്. പിന്നെ നിങ്ങൾ ഇത്രയും നേരം ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന വർത്താനം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ല ഞാൻ മിണ്ടാതിരുന്നത്. വീട്ടിൽ വരുന്നവരോട് മാന്യമായിട്ട് പെരുമാറണമെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചതുകൊണ്ടാ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ HD makeup ഇട്ടിട്ട് നിൽക്കണം, പിന്നെ കയ്യിലും കഴുത്തിലൊക്കെ സ്വർണ്ണമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിടണം അല്ലേ? പിന്നെ ഞങ്ങളുടെ വാടക വീടിനോട് നിങ്ങൾക്ക് പരമ പുച്ഛം. ഇതിനെ മറുപടി പറയാൻ എനിക്ക് അറിയാൻ മേലാത്തോണ്ടല്ല. അതേ, എൻ്റെ അമ്മ എന്നെ അങ്ങനെയല്ല പഠിപ്പിച്ചത്. കൂടുതൽ എന്തെങ്കിലും ഞാൻ വാവിട്ട് പറഞ്ഞു പോകുന്നതിന് മുമ്പ് മര്യാദയ്ക്ക് ഇറങ്ങിക്കോ വീട്ടിൽ നിന്ന്.
ആരോടും പറയരുത്, ഞങ്ങൾ പൊക്കോളാം. ഒരു അബദ്ധം പറ്റിയതാ. ഒരമ്മയല്ലേ, അമ്മയ്ക്ക് മകന്റെ കല്യാണം കഴിഞ്ഞ് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവൂലേ, അങ്ങനെ പറ്റിപ്പോയതാ. പോവാം പോവാം. ഇങ്ങനെയൊക്കെ പെൺപിള്ളേരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെറുക്കന്മാരുടെ അമ്മമാര് തന്നെ ഇറങ്ങി തിരിച്ചാ എന്ത് ചെയ്യും?